ബാലതാരമായി തന്നെ മലയാള സിനിമയിലെത്തിയ ഒരു താരമാണ് നടി ശരണ്യ. ഭർത്താവ് ഡോക്ടറായ അരവിന്ദുമായുള്ള വിവാഹശേഷം പിന്നീട് സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയ വളരെയധികം സജീവമായ അരവിന്ദ് ഇടയ്ക്ക് പങ്കുവച്ച വീഡിയോ വൈറലായതോടെയാണ് നടി ശരണ്യ ഇവിടെയുണ്ടെന്ന് പ്രേക്ഷകരെല്ലാവരും തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ ശരണ്യയുടെ ഒരു വിശേഷ വാർത്തയുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. തനിക്ക് ശരിക്കും സംഭവിച്ചെന്താണെന്ന് നടി തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് മക്കളാണ് അരവിന്ദ് ശരണ്യ ദമ്പതികൾക്കുള്ളത്. അവരെ കൂടാതെ ഒരു കുഞ്ഞിനെ കൂടിയും ഇപ്പോൾ ഇവർ സ്വീകരിക്കാൻ തയ്യാറാവുകയാണെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. എന്നാൽ ഒരു വിവാഹത്തിന് പോയി മടങ്ങവേ തന്റെ ചുരിദാറിന്റെ ഷോൾ അല്പം കാറ്റടിച്ച് മാറുകയും തനിക്ക് രണ്ടാമത്തെ പ്രസവത്തിൽ കിട്ടിയ ചെറിയ വയറിന്റെ തള്ളൽ അതിൽ അനുഭവപ്പെടുകയും അതോടെ ഞാൻ ഗർഭിണിയാണെന്ന് തോന്നിക്കുകയും ചെയ്തു. അതിനുശേഷം നിരവധി പേരാണ് അരവിന്ദ് ചേട്ടനെ വിളിച്ചിട്ട് ആശംസകൾ അറിയിച്ചതെന്നും ശരണ്യ പറയുന്നുണ്ട്. അരവിന്ദ് ചേട്ടനായാലും എനിക്കായാലും ഇതൊന്നും വലിയ പ്രശ്നമുള്ളതല്ല, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ എടുത്തിട്ടുള്ളൂ എന്നും ശരണ്യ എടുത്തു പറയുന്നു. മലയാളികൾക്ക് അയൽപ്പക്കത്തുള്ളൊരു കുട്ടി എന്നൊരു ഫീല് തന്നെയാണ് ശരണ്യ എന്ന നായികയെ കാണുമ്പോൾ തോന്നുന്നത്. Aniyathi Pravu പോലെയുള്ള സിനിമകളിൽ പോലും വളരെ ചെറുതിലെ അഭിനയിച്ചിട്ടുള്ള നടിയാണ് ശരണ്യ. മലയാളത്തിൽ പല വേഷങ്ങളും തമിഴിലും നല്ല വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. ശരണ്യയുടെ കരിയറിൽ നിന്നും ചർച്ച ചെയ്യപ്പെട്ട ഒരു വേഷം തന്നെയായിരുന്നു Yaaradi Nee Mohini യും Velayudham എന്നീ തമിഴ് ചിത്രങ്ങളും. വേലായുധത്തിൽ വിജയ്ക്കൊപ്പം അനിയത്തിയുടെ മുഴുനീള കഥാപാത്രമായി ശരണ്യയ്ക്ക് എത്താൻ പറ്റിയിരുന്നു. മലയാളത്തിൽ ചില സിനിമകൾ നായികാ വേഷത്തിലും താരം എത്തിയിരുന്നു. സിനിമയിൽ തന്നെ അഭിനയിച്ച സമയത്തും അതിനുശേഷവും വിവാദങ്ങളിൽ അകപ്പെടാത്ത അഭിനേത്രി എന്ന രീതിയിൽ Saranya Mohan വളരെയധികം പ്രശസ്തിയിലാണ്. താരത്തിന്റെ രണ്ടു മക്കളാണ്. എന്നാൽ മൂന്നാമതായും ഗർഭിണിയാണെന്നുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ സഹിതം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത് പ്രചരിച്ചതിന് പിന്നാലെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് താരം. എല്ലാവരും ആശംസകൾ അറിയിച്ചെത്തിയപ്പോഴാണ് മനസ്സിലായതെന്നും അതൊരു തെറ്റായ വിവരമായിരുന്നു എന്നും പറയുന്നു. ഞങ്ങളതിനെ ആ രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ എന്നും പറയുന്നുണ്ട്. ഏതോ സോഷ്യൽ മീഡിയയുടെ പേജിൽ ചില പബ്ലിക് ചെയ്തായിരുന്നു അതിന് പിന്നിലെ സത്യം മനസ്സിലാക്കിയത്. കഴിഞ്ഞ അമ്മയുടെ മീറ്റിംഗിൽ പോയപ്പോൾ കാറ്റ് വീശിയ ഉടനെ ചുരിദാറിന്റെ ഷോള് പറന്നുപോയി. രണ്ടാമത്തെ പ്രസവത്തിന് ശേഷമായിരുന്നു. സ്വാഭാവികമായും ചെറിയ വയറുണ്ടാകും. അത് കണ്ട ആളുകൾ തെറ്റിദ്ധരിച്ചു എന്ന് വേണം പറയാൻ. ഈ ചിത്രങ്ങൾ അരവിന്ദിന്റെ സുഹൃത്തുക്കൾ പോലും കണ്ടിട്ട് വിളിച്ച് ചോദിച്ചിരുന്നു എന്ന് പറയുന്നു. വിദേശത്തുള്ള സുഹൃത്തുക്കൾ തന്നെ വിളിച്ച് ആശംസകൾ അറിയിച്ചപ്പോൾ എന്തിനാണ് തന്നെ ആശംസകൾ അറിയിക്കുന്നതെന്നാണ് താൻ ചോദിച്ചതെന്ന് അരവിന്ദ് പറയുന്നുണ്ട്. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആദ്യ രണ്ട് ഡെലിവറിക്ക് ശേഷം കോവിഡ് കാലം വന്നു. അങ്ങനെയാണ് സിനിമയിൽ നിന്ന് വലിയ ഇടവേള ഉണ്ടായതെന്ന് തോന്നുന്നു. 2015-ലാണ് വിവാഹം. എന്നാൽ വിവാഹത്തിന് ശേഷമുള്ള ഇടവേള മനഃപൂർവ്വം എടുത്തതല്ല എന്നാണ് Saranya Mohan പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് അമ്മ മീറ്റിംഗിൽ പങ്കെടുക്കാറുണ്ടെന്നും താരങ്ങളുമായി നല്ല ബന്ധം സൂക്ഷിക്കാറുണ്ടെന്നും ശരണ്യ പറഞ്ഞു. വിവാദങ്ങളിൽ അധികം ശരണ്യയുടെ പേര് ഉയർന്നിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയ വഴി ബോഡി ഷെയ്മിംഗ് ഒരുപാട് നേരിട്ടിട്ടുണ്ട്. കാരണം ശരണ്യ അമിതവണ്ണമില്ലാത്ത നായികയായിരുന്നു. എന്നാൽ പ്രസവത്തിന് ശേഷം സ്ത്രീകളിൽ ഉണ്ടാവുന്ന സ്വാഭാവിക മാറ്റം തനിക്കും ഉണ്ടായിട്ടുണ്ടെന്ന് ശരണ്യ എടുത്തു പറയുന്നുണ്ട്. അതിനെ തുടർന്ന് പല പ്രശ്നങ്ങൾ തനിക്കും ഉണ്ടായിട്ടുണ്ടെന്നും ശരണ്യ എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.